സ്വർണം വീട്ടിൽ വെക്കാതെ സുരക്ഷിതമായ ഇടത്തിൽ സൂക്ഷിക്കൂ, കൈനിറയെ പണം നേടൂ. വടക്കാഞ്ചേരി അർബൻ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പോൾ സ്വർണ്ണ പണയ വായ്പാ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുള്ളപ്പോൾ നിങ്ങൾ എന്തിന് ടെൻഷൻ അടിക്കണം? വടക്കാഞ്ചേരി Urban Welfare Cooperative Society, Max Care ഹോസ്പിറ്റലിന് സമീപം, V M C complex, Vadakkanchery. Phone zero four eight eight four two three one four five five. Vadakkanchery നഗരസഭ പാർളിക്കാട് ഇരുപത്തിയെട്ടാം ഡിവിഷൻ നൂറ്റി എഴുപതാം നമ്പർ നവീകരിച്ച അംഗനവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രമെന്നോ ആരോഗ്യ കേന്ദ്രമെന്നോ വിശേഷിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തി ഒന്ന് ഡിവിഷനിലായി അമ്പത്തെട്ട് അംഗൻവാടികൾ ഇപ്പം നിലവിലുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടം വേണമെന്നുള്ളതാണ്. അമ്പത്തെട്ട് അംഗൻവാടികളിൽ അമ്പത്തിനാല് അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടമുണ്ട്. സ്വന്തമായി സ്ഥലമുള്ളത് കൊണ്ടാണ് അങ്ങനെ കെട്ടിടം നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനി നാല് അംഗൻവാടിക്ക് കൂടി കെട്ടിടം നിർമ്മിക്കാനുണ്ട്. അത് സ്ഥലമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. അംഗൻവാടി കുട്ടികളുടെയും കൗമാരപ്രായക്കാരായ ആളുകളുടെയും ഗർഭിണികളുടെയും പോഷകാഹാരക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ നിർബന്ധിതമായിട്ടുള്ള കമ്പൽസറി ആയിട്ടുള്ള ഫണ്ട് ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കണം.
ഡിവിഷൻ കൗൺസിലർ ധന്യ നിതിൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P R Aravindakshan, division convener Nitin, വിവിധ കമ്മിറ്റി അംഗങ്ങൾ, അംഗൻവാടി ടീച്ചർ ശോഭ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗനവാടിയിൽ ഹെൽപ്പറായി ജോലി ചെയ്ത് പ്രമോഷനായി പോകുന്ന ലൂസി ടീച്ചറെ ആദരിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.